സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുക എന്നത് പലരുടെയും സ്വപ്നമാണ്. വലിയ സമ്പാദ്യങ്ങൾ പലപ്പോഴും വളരെ ചെറിയ നിക്ഷേപങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നതെന്ന് നാം ഓർക്കുകയും വേണം. ചിട്ടയും അച്ചടക്കവുമുള്ള ദീർഘകാല നിക്ഷേപങ്ങളിലൂടെ ഈ ലക്ഷ്യം നേടാനാകും. 20 വർഷം കൊണ്ട് 5 കോടി രൂപയുടെ സമ്പാദ്യം എങ്ങനെ സാധ്യമാകും? നിക്ഷേപ ലോകത്ത് അസാധ്യമായി ഒന്നുമില്ലെന്നതാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മുടെ ലക്ഷ്യമായ 5 കോടി രൂപ ഒരു വലിയ സംഖ്യയാണെങ്കിലും 20 വർഷമെന്ന കാലയളവ് അത്ര ദൈർഘ്യമുള്ളതല്ല. എങ്കിലും ഈ ലക്ഷ്യം അപ്രാപ്യമല്ല. അതിനാൽ തന്നെ ഈ ലക്ഷ്യത്തിലെത്താൻ എല്ലാ മാസവും നിങ്ങൾ അല്പം വലിയൊരു തുക തന്നെ നീക്കി വെക്കേണ്ടി വരും. 20 വർഷം കൊണ്ട് 5 കോടി രൂപ എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഏറ്റവും മികച്ച മാർഗം Systematic investment plan തന്നെയാണ്. മ്യൂച്വൽ ഫണ്ടുകളിൽ ഒരു നിശ്ചിത തുക പതിവായി നിക്ഷേപിച്ച് അതിൽ നിന്ന് മികച്ച വരുമാനം നേടാൻ ഇത് നിക്ഷേപകരെ സഹായിക്കുന്നു. ഈ നിക്ഷേപം ദീർഘമാകും തോറും നേട്ടവും വർദ്ധിക്കും. പ്രത്യേകിച്ചും ഇക്വിറ്റി അധിഷ്ഠിത മ്യൂച്വൽ ഫണ്ടുകൾ ദീർഘകാല നിക്ഷേപങ്ങൾക്ക് വേഗത്തിൽ ലക്ഷ്യങ്ങളിലെത്താൻ സഹായിക്കുമെന്നാണ് മുൻകാല കണക്കുകൾ വ്യക്തമാക്കുന്നത്. SIPയുടെ ഏറ്റവും വലിയ നേട്ടം എന്നത് അതിന്റെ കോമ്പൗണ്ടിംഗ് കഴിവാണ്. നിക്ഷേപിക്കുന്ന തുക മാത്രമല്ല, അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭവും വീണ്ടും നിക്ഷേപിക്കപ്പെടുന്നതിലൂടെ നിങ്ങളുടെ സമ്പത്ത് വളരെ വേഗത്തിൽ വളരുന്നു. നമ്മുടെ ലക്ഷ്യം വലുതായതുകൊണ്ട് തന്നെ ഓരോ മാസവും എത്ര നിക്ഷേപിക്കണമെന്ന ചോദ്യവും പ്രസക്തമാണ്. നിങ്ങളുടെ നിക്ഷേപങ്ങളിൽ നിന്ന് ശരാശരി 12% വാർഷിക റിട്ടേൺ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെങ്കിൽ 20 വർഷത്തിനുള്ളിൽ 5 കോടി രൂപ സമ്പാദിക്കാൻ നിങ്ങൾക്ക് പ്രതിമാസം 51,000 രൂപയുടെ SIP നടത്തേണ്ടി വരും. റിട്ടേൺ കാൽക്കുലേറ്റർ പ്രകാരം 20 വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ കൈവശം ഏകദേശം 5.09 കോടി രൂപയുണ്ടാകും. ഇത് 1.22 കോടി രൂപയുടെ നിങ്ങളുടെ മൊത്തം നിക്ഷേപത്തിന്മേൽ 3.87 കോടി രൂപയുടെ ലാഭം നൽകുന്നു. ഇനി നിങ്ങൾക്ക് വാർഷിക റിട്ടേൺ 10% മാത്രമേ ലഭിക്കൂ എന്ന് കരുതുക. ഈ സാഹചര്യത്തിൽ ലക്ഷ്യത്തിലെത്താൻ നിങ്ങളുടെ പ്രതിമാസ നിക്ഷേപം വർദ്ധിപ്പിക്കേണ്ടി വരും. അതായത് നിങ്ങളുടെ SIP തുക 66,000 രൂപയായി ക്രമീകരിക്കണം. അങ്ങനെയെങ്കിൽ 20 വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ഏകദേശം 5.05 കോടി രൂപ കാണും. ഇവിടെ നിങ്ങളുടെ മൊത്തം നിക്ഷേപം 1.58 കോടി രൂപയായിരിക്കും. അതിൽ നിന്ന് 3.47 കോടി രൂപയുടെ ലാഭവും ലഭിക്കും. പല SIPകളും ഇന്ന് 12% മുകളിൽ റിട്ടേൺ നൽകുന്നുണ്ട്. അതിനാൽ തന്നെ അല്പം കൂടി ഉയർന്ന നേട്ടവും പ്രതീക്ഷിക്കാം. വിപണികൾ 14% വാർഷിക റിട്ടേൺ നൽകുന്നുവെന്ന് കരുതുക. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ SIP തുകയിൽ കാര്യമായ കുറവ് വരുത്താനും സാധിക്കും. 20 വർഷം കൊണ്ട് 5 കോടി രൂപ സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് പ്രതിമാസം 38,000 രൂപയുടെ SIP ക്രമീകരിച്ചാൽ മാത്രം മതി. കാലാവധിയിൽ നിങ്ങളുടെ കൈവശം കൃത്യം 5 കോടി രൂപയുണ്ടാകും. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ മൊത്തം നിക്ഷേപം 91.20 ലക്ഷം രൂപ മാത്രമായിരിക്കും. എന്നാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് 4.09 കോടി രൂപയുടെ വലിയ ലാഭവും ലഭിക്കും. മികച്ച ട്രാക്ക് റെക്കോർഡും ഭാവിയിൽ വളർച്ചാ സാധ്യതയുമുള്ള ഫണ്ടുകൾ തിരഞ്ഞെടുക്കുക എന്നതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. എല്ലാ മ്യൂച്വൽ ഫണ്ടുകളും സമാനമായ റിട്ടേൺ നൽകില്ല എന്നതും ഓർക്കണം. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കും അപകട സാധ്യതയ്ക്കുമുള്ള സാധ്യതകൾ അനുയോജ്യമായ ഫണ്ടുകൾ തിരഞ്ഞെടുക്കാൻ ഒരു സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ സഹായം തേടുന്നതും വളരെ നല്ലതാണ്. നിക്ഷേപത്തിന്റെ കോമ്പൗണ്ടിംഗ് ശക്തി ഇവിടെ വളരെ നിർണായകവുമാണ്. അതുകൊണ്ട് തന്നെ നിക്ഷേപങ്ങൾ ഒരു കാരണവശാലും മുടങ്ങരുത്. ചെറിയ ഇടവേളകളിൽ പോലും നിക്ഷേപം മുടങ്ങുന്നത് നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് ബഹുദൂരം പിന്നിലേക്ക് കൊണ്ടുപോകും.
കൃത്യമായ ഇടവേളകളിൽ നിക്ഷേപം തുടരുന്നത് കോമ്പൗണ്ടിങ്ങിന്റെ പൂർണ്ണ പ്രയോജനം നേടാൻ സഹായിക്കുകയും ചെയ്യും. വിപണികളിൽ ഉയർച്ച താഴ്ചകൾ സാധാരണമാണ്. വിപണികൾ താഴേക്ക് പോകുമ്പോൾ നിക്ഷേപം നിർത്തിവെക്കാൻ പ്രലോഭനം തോന്നിയേക്കാം. എന്നാൽ അത്തരം സമയങ്ങളിൽ പോലും നിങ്ങൾ മടി കൂടാതെ നിക്ഷേപം തുടരണം. കാരണം താഴ്ന്ന നിലകളിൽ നിങ്ങൾക്ക് കൂടുതൽ യൂണിറ്റുകൾ വാങ്ങാൻ ഇത് അവസരം നൽകുന്നു. ഇത് ദീർഘകാലത്തിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാനും സഹായിക്കും. വിപണിയിലെ ചാഞ്ചാട്ടം ദീർഘകാല നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം ഒരു അവസരമാണ്. നല്ലൊരു ഭാവി മാത്രമായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ വരേണ്ടത്. ക്ഷമയോടെയും അച്ചടക്കത്തോടെയുമുള്ള നിക്ഷേപം തീർച്ചയായും നിങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കും. നിങ്ങളുടെ നിക്ഷേപം ലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുകയും അച്ചടക്കം പാലിക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.